പ്രയു സുലോഷ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിനായി എഫ് എസ് ലേഖനം രണ്ടാമധ്യായം എട്ടും ഒമ്പതും വാക്യം വായിക്കാം കൃപിയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് അതിനും നിങ്ങൾ കാരണമല്ല ദൈവത്തിൻ്റെ ദാനമ ദാനമെത്രയാകുന്നു ആരും പ്രശംസിക്കാതിരിക്കാൻ പ്രവർത്തികളും കാരണമല്ല ദൈവമക്കളെ അപ്പോസലായ പൗലോസ് എഫ് എസ് ലേഖനം എഴുതിയപ്പോൾ പോലൂസ് പറയുകയാണ് കൃപയാൽ നിങ്ങൾ വിശ്വാസം മുതൽ മൂലം രക്ഷിക്കപ്പെടും നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ് അവൻ്റെ ദാനമാണ് നമ്മൾ രക്ഷിക്കപ്പെടുവാൻ കാരണം എന്ന് പോലൂസ് പറയുകയാണ് ആരും പ്രശംസിക്കാതിരിപ്പാൻ ഹലുയ്യ അവൻ്റെ ആ വലിയ ദയമുണ്ടല്ലോ അവൻ്റെ ആ മേഴ്സി ഉണ്ടല്ലോ ആ മേഴ്സിയും ആ കൃപയുമാണ് നമ്മൾ രക്ഷിക്കപ്പെടുവാൻ കാരണമായത് നമ്മുടെ ഒരു പ്രവൃത്തി നമ്മുടെ നല്ല പ്രവർത്തി കൊണ്ടല്ല നമ്മൾ രക്ഷിക്കപ്പെട്ടത് ദൈവം തന്നെ നമ്മൾ പാപികളായിരുന്നപ്പോൾ തന്നെ നമ്മൾ അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ നമ്മൾ അതിക്രമത്താൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവേശുവിനൂടെ ജീവിപ്പിക്കുകയും കൃപയാൽ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ ആണ് അതിക്രമങ്ങളാൽ മരിച്ചവരായ നമ്മെ ക്രിസ്തുവിനോടെ ജീവിപ്പിക്കുകയും കൃപയാൽ അത്രയെ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തുവേശുവിൽ തബയെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ തൻ്റെ കൃപയുടെ അന്ത്യധനത്തെ വരും കാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തു യേശുവിൽ അവനോട് ഉയർത്തി നിൽപ്പിച്ച് സ്വർഗ്ഗൽ ഇരുത്തുകയും ചെയ്യുമെന്ന് അപ്പോസനായ പോലൂസ് പറയുകയാണ് അപ്പോസനായ പോലൂസ് തൻ്റെ ജീവിതയാത്രയിൽ താൻ ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി പത്രവും വാങ്ങി മഹാപുരോഹിതന്മാരോടുകൂടി പത്രവും വാങ്ങി വരുന്ന വഴിക്ക് നേർവീതിയിൽ വെച്ച് കർത്താവായ യേശു ക്രിസ്തു അപ്പോസനായ പൗലോസിനെ ശൗലിനെ പിടിച്ച് പിടിക്കുകയാണ് അടിച്ച് നിരത്ത് വീഴുകയാണ് അവൻ മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കാതെയും കണ്ണ് കാണാതെയും ഇരുന്നു ഹാലുയ്യ അനന്യാസിനെ യേശു കർത്താവ് അനന്യാസിനെ െ ആ പൗലോസിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ് അവിടെ അനന്യാസ് എന്ന് അവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരെ കണ്ണിൽ നിന്ന് ഒരു ചെതുമ്പൽ പോലെ താഴെ വീഴുകയാണ് അവൻ കാഴ്ച പ്രാപിച്ചു അനന്യാസ് പറയുകയാണ് ശൗലയെ നീ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ച് ബലം പ്രാപിക്കുക ഹല ജാതികളെ ജാതികളുടെ അപ്പോസനായി നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു അങ്ങനെ അങ്ങനെ അതിക്രമങ്ങളാൽ പൗലോസ് പറയുക എൻ്റെ ജീവിത യാത്രയിൽ പറയുകയാണ് ഞാൻ വളരെ അതിക്രമങ്ങൾ ചെയ്ത അതിക്രമങ്ങളാൽ ഞാൻ മരിച്ചവനായി മരിച്ചവനായിരുന്നു ഞാൻ ദയയില്ലാത്തവനായിരുന്നു ഇല്ലാത്തവനായിരുന്നു പക്ഷേ ദൈവത്തിൻ്റെ കൃപയുണ്ടല്ലോ അവൻ്റെ ആ ദയുണ്ടല്ലോ അത് എന്നെ വന്ന് മാടി വിളിച്ച് എന്നെ ദൈവത്തിൻ്റെ മകനാക്കി ദൈവം തീർത്തു ആ അപ്പോൾ പൗലോസ് ആരാണ് ഗമാലക്കിൻ്റെ പാതപിടുത്തൽ നിന്ന് ന്യായപ്രമാണം സ്വത്തയോട് പഠിച്ച വളരെ ജ്ഞാനിയായ ആ മനുഷ്യനെ ദൈവം ദൈവസ്നേഹമുള്ളവനാക്കി മാറ്റിയ ആ ചരിത്രമാണ് പൗലോസ് പറയുകയാണ് പൗലോസ് പറയുകയാണ് ഇത് കിട്ടിയത് ഞാൻ രക്ഷിക്കപ്പെട്ടു ആ രക്ഷിക്കപ്പെട്ടത് ഞാൻ എൻ്റെ സൽപ്രവൃത്തി കൊണ്ടല്ല ഞാൻ രക്ഷിക്കപ്പെട്ടത് ഞാൻ മറ്റുള്ളവരെ സഹായിച്ചത് കൊണ്ടല്ല ഞാൻ രക്ഷിക്കപ്പെട്ടത് അത് ആകാശഭൂമിക്ക് മീൽ ഉയർന്നിരിക്കുന്നതുപോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതാണ് ഞാൻ എന്നോടുള്ള അവൻ്റെ ദയയാണ് അവൻ്റെ കൃപയാണ് ഞാൻ രക്ഷിക്കപ്പെടുവാൻ കാരണമായത് എന്ന് പറയുകയാണ് ഞാൻ അതിക്രമങ്ങളാൽ മരിച്ചവനായിരുന്നു ഹാല ആ മരിച്ചവനായിരുന്ന എന്നെ ദൈവത്തിന്റെ സ്നേഹം അലലുയ്യ നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച ഒരു യേശു ഉണ്ട് ആ യേശു നമുക്ക് വേണ്ടി മരിച്ചു അവന്റെ രക്തത്താൽ നമ്മളെ കഴുകി ശുദ്ധീകരിച്ച് ഹലലുയ്യ വിശുദ്ധരാക്കി ദൈവം എന്നെ നിർത്തിയതാണ് അതുകൊണ്ട് ഞാൻ ഹാലലുയ്യ ഒരു ശിഷ്യൻ യേശുവിൻ്റെ ഒരു ശിഷ്യൻ എന്ന് വിളിക്കുവാൻ ഞാൻ യോഗ്യനല്ല അതാണ് അപ്പോ സുനായ് പുലോസ് പറയുകയാണ് ഹല ശിഷ്യന്മാരിൽ ഏറ്റവും ഏറ്റവും താഴെയാണ് എൻ്റെ സ്ഥാനം അവൻ്റെ മുഖത്തേക്ക് നോക്കുവാനോ ശിഷ്യനെന്ന് വിളിക്കുവാനോ ഞാൻ യോഗ്യനല്ല കാരണം ഞാൻ ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ച ഈ ഈ വിഭാഗക്കാരെ ഉപദ്രവിക്കുവാൻ വേണ്ടി മഹാപുരോഹിതന്മാരുടെ പത്രവുമായി വന്നവനാണ് ഞാൻ അങ്ങനെ ഞാൻ ശിഷ്യനെന്ന് വിളിക്കുവാൻ ഒരിക്കലും യോഗ്യനല്ല അവൻ ദൈവത്തിൻ്റെ പാതപിടുത്തിലിരുന്ന യേശുവിന്റെ പാതപിടുത്തിൽ ഇരുന്ന അവർ കരഞ്ഞ് അവൻ്റെ ബോധയേക്ക് നോക്കി കരഞ്ഞ് വിലപിച്ചപ്പോഴ ദൈവം അവനെ എടുത്ത ഉയർത്തി ഏറ്റവും മാന്യമായ സ്ഥാനം കൊടുക്കുകയാണ് അപ്പോസ്വനായ പൗലോസും അപ്പോസ്വനായ യോകരാനും മാത്രമാണ് സ്വർഗീയ ദർശനങ്ങൾ സ്വർഗത്തിൽ പോയി ഹാലല്ല അവരെ രണ്ടുപേരെയും ദൈവം സ്വർഗത്തിൽ കൊണ്ടുപോവുകയാണ് സ്വർഗത്തിലെ ദൂതന്മാർ ദൈവത്തെ ആരാധിക്കുന്നത് സിംഹാസനത്തിൽ ഇരുക്കുന്നത് എല്ലാം അവനെ കാണിക്കുകയാണ് സ്വർഗീയ ദർശനങ്ങളെ കണ്ട് അവൻ കാണിച്ചിട്ട് താഴെ വന്നപ്പോൾ അപ്പോസനായ പോലൂസ് പറയുകയാണ് എനിക്ക് ഈ ജഡം വിട്ട് എങ്ങനെയെങ്കിലും എൻ്റെ യേശുവിൻ്റെ അടുക്കിലേക്ക് പോകണം ആ ശ്രേഷ്ഠമായത് കാഴ്ച അവൻ കണ്ടപ്പോൾ ഈ ലോകത്തിലുള്ളതെല്ലാം ചപ്പെന്നും ചവറെന്നും അവൻ എണ്ണുകയാണ് ദൈവമക്കളെ ശ്രേഷ്ഠമായി നമ്മൾ കാണുമ്പോൾ ഹാലലുയ്യ ഈ നൈ നൈമിഷികമായ ഈ ഭൂമിയിലുള്ളതെല്ലാം ചപ്പെന്നും ഹാലലുയ്യ ചവറെന്നും അവൻ എണ്ണുകയാണ് അതുകൊണ്ടാണ് പൊലോസ് പറയുന്നത് എനിക്ക് എങ്ങനെയെങ്കിലും ഈ ശരീരം വിട്ട് എൻ്റെ യേശുവിനോട് കൂടെ ചേരണം എൻ്റെ യേശുവിനെ ആരാധിക്കണം സ്വർഗീയ ദർശനങ്ങളെ കാണുമ്പോൾ നമ്മൾ ഈ ലോകത്തില് നല്ലത് കാണുമ്പോൾ ശ്രേഷ്ഠമായത് കാണുമ്പോൾ ഹാലലൊയ്യ നമ്മൾ ഈ ഭൂമിയിലുള്ളതെല്ലാം നമ്മൾ വിട്ടുപോകും ദൈവമക്കളെ നമ്മൾ അയ്യോ പറയാണ് ഞാൻ നഗ്നായി ഭൂമിയിലേക്ക് വന്നു ഞാൻ നഗ്നായി തന്നെ പോകും യഹോവ തന്നു യഹോവ എടുത്തു അവൻ്റെ നാമം വാഴ്ത്തിപ്പെടുമാറാകട്ടെ നമ്മൾക്ക് ഈ ഭൂമിയിൽ ഹാലൽ ജീവിക്കുന്ന കാലഘട്ടങ്ങൾ ദൈവം നമുക്ക് തങ്ങലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല അതുകൊണ്ട് നമ്മളെപ്പോഴും ഭക്തിയോടെ അവനെ ആശ്രയിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി അവനിലെ ഒരിക്കലും അഹങ്കരിക്കാതെ അഹങ്കാരികളോടോ അവനെതിർത്ത് നിൽക്കുന്നു ഹാലലുയ്യ എന്ന ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുകയാണ് നമ്മൾ അഹങ്കാരം നമ്മുടെ ഇല്ലാതെ ഹാലലുയ്യ ദൈവധാൻമയോടെ ദൈവത്തിനെ സം കരയുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ പ്രവർത്തിക്കുവാൻ അവന് ശക്തനാണെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ് അതുകൊണ്ടാണ് ദൈവം പറയുന്നത് അതാ ജാതികൾ സുശേഷത്താൽ ക്രിസ്തുവിൽ കൂട്ടവാസികളും ഏക ശരീരങ്ങളും വാക്തത്തിൽ പങ്കാളികളും ആകണം എന്നുള്ളത് തന്നെ ഈ ജാതികളും ഈ ഭൂമിയിലുള്ള ജാതികൾ അവരെല്ലാവരും അവർക്ക് എല്ലാവർക്കും എന്തു എന്തുണ്ട് അല്ലെ സുശേഷത്തിൽ കൊണ്ട് യേശു ക്രിസുവിൻ്റെ സുചുവേഷം അവരിലെല്ലാം ചൊല്ലുമ്പോൾ അവരെല്ലാം രൂപാന്തരപ്പെട്ട് അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന ദൈവം ദൈവമില്ലാത്തവരായി ജീവിച്ച അവരൊക്കെ ദൈവത്തിൻ്റെ മക്കളാക്കി ദൈവം തീർക്കും അപ്പോസുനായ പോലൂസ് ആ കാര്യങ്ങള് പറയുകയാണ് ജാതികളുടെ അപ്പോസ്സലെന്നറിയപ്പെടുന്ന അപ്പോസ്സനായ ബലോസ് പറയുകയാണ് ഹാലലുയ്യ ദൈവത്തിൻ്റെ ശുശുവേഷൻ ഉണ്ടല്ലോ യേശുവിൻ്റെ ശുശുവേഷം ഉണ്ടല്ലോ ഒരു മനുഷ്യനെ നരഭോജിയായിരുന്ന മനുഷ്യനെ അക്രമ സ്വഭാവമുള്ള ഒരു മനുഷ്യനെ അവനെ രൂപാന്തരപ്പെടുത്തി മനുഷ്യന് കൊള്ളാത്തവനായി കൊള്ളുന്നവനായി ദൈവത്തിന് കൊള്ളുന്നവനായി ഉപകാരം ചെയ്യുവാൻ തക്ക ഒരു പാത്രമായി അവനെ രൂപാന്തരപ്പെടുത്തുന്നതാണ് ദൈവത്തിൻ്റെ വചനം അതുകൊണ്ടാണ് അപ്പോസലായ പൗലോസ് തൻ്റെ മൂന്ന് മിഷണറി യാത്രകളിലും പല സഭകളിലെ സന്ദർശിച്ച് ഹാലലയ്യ ആ സഭകളിലൊക്കെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴമായ മർമ്മങ്ങളെ അവൻ പ്രസ്താവിച്ചത് നമുക്ക് അവിടെയെല്ലാം നമുക്ക് കാണുകയാണ് അതുകൊണ്ട് ആരും നമ്മൾ രക്ഷിക്കപ്പെടുമ്പോൾ ആരും അഹങ്കരിക്കരുതെന്ന് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് അതിക്രമങ്ങളാലും ഭാവങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മളെ ഓരോരുത്തരെയും അവൻ ഉയർപ്പിച്ചു നമ്മൾ ഓരോരുത്തരും അതിക്രമങ്ങളാലും പാവങ്ങളാലും മരിച്ചവരായിരുന്നു പക്ഷേ അവൻ്റെ സ്നേഹമുണ്ടല്ലോ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് വന്നപ്പോഴാണ് നമ്മളെല്ലാം അവൻ ഉയർപ്പിച്ച് ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ അവൻ ഇരുത്തുവാൻ നമ്മളെ പ്രാപ്തനാക്കുകയാണ് അതുകൊണ്ടാണ് യേശു പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ഭവനമൊരുക്കുവാൻ തോന്നുന്നു ഞാൻ ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് ഞാൻ വന്ന് നിങ്ങളെ ചേർത്ത് കൊള്ളും അതാണ് ദൈവം നമുക്ക് പറഞ്ഞ വാക്തത്വം യേശുവിനെ നമ്മൾ പിൻപറ്റിയാൽ നാം അവൻ്റെ മുഖത്തേക്ക് നോക്കി നമ്മൾ ജീവിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ യേശു പറയുകയാണ് ഞാൻ നിങ്ങൾക്ക് ഭവനമൊരുക്കുവാൻ പോവുകയാണ് ദൈവം ഒരുക്കുന്ന ഭവനം എന്താണ് ദൈവത്തിൻ്റെ സ്റ്റാറ്റസ് അനുസരിച്ചുള്ള ഈ ലോകത്തിൽ ഒരു സമ്പന്നൻ അവൻ്റെ മകനു വേണ്ടി ഒരു ഒരുക്കുമ്പോൾ അവൻ്റെ സമ്പത്തിൻ്റെ സ്റ്റാറ്റസ് അനുസരിച്ചാണ് അവൻ്റെ മകനു വേണ്ടി വേണ്ടി ഒരുക്കുന്നത് ഇവിടെ യേശു നമുക്ക് വേണ്ടി അഖിലാണ്ടത്തെ ഒറ്റവാക്കിനാൽ ഉളവാക്കിയ യേശു കർത്താവ് നമുക്ക് വേണ്ടി ഭവനം ഒരുക്കുമ്പോൾ യേശുവിൻ്റെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള ഒരു ഭവനമാണ് യേശു നമുക്ക് വേണ്ടി ഒരുക്കുന്നത് ആ ഭവനം ഒരുക്കി കഴിയുമ്പോൾ അവൻ വന്ന് നമ്മെ ചേർത്ത് കൊള്ളാമെന്ന് നമുക്ക് വാക്തത്വം ചെയ്തിരിക്കുകയാണ് ദൈവങ്ങൾ നമ്മുടെ കുറിവാക്കത്തിലേക്ക് വരാം ഹലുയ്യ എഫ് എസ് എൽ രണ്ടാമത്തെ ഒമ്പതാം വാക്യം എട്ടും ഒമ്പതും കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് അത് നിങ്ങൾ കാരണമല്ല ദൈവത്തിൻ്റെ ദാനം ദാനമത്രേ ആരും പ്രശംസിപ്പാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമല്ല നാം അവൻ്റെ കൈപ്പിണിയായ സൽപ്രവൃത്തികൾക്കായിട്ട് യേശുക്രിസുവിൽ ശിക്ഷിക്കപ്പെട്ടവരാകുന്നു ദൈവക്കളെ അപ്പോസായ പോലോസ് പറയുകയാണ് കൃപയാലാണല്ലോ നമ്മൾ വിശ്വാസം പോലെ രക്ഷിക്കപ്പെട്ടിരുന്നത് അത് ദൈവത്തിൻ്റെ കൃപയാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടു എന്നുള്ളത് ദൈവത്തിൻ്റെ കൃപയാണ് നമ്മുടെ കഴിവല്ല അതിന് അതിന് നമ്മൾ ആരും കാരണമല്ല അത് ദൈവത്തിൻ്റെ ദാനമാണ് നമ്മുടെ സൽപ്രവൃത്തി കൊണ്ടല്ല നമ്മൾ രക്ഷിക്കപ്പെട്ടത് അത് അവൻ്റെ കൃപയാണ് അവൻ്റെ ദാനമാണ് അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അഹങ്കരിക്കാതെ ഹാലലൂയ എളിമയോടെ അവൻ്റെ ബൂത്തേക്ക് നോക്കി അവനെ ആശ്രയിച്ച് ജീവിക്കണമെന്ന് ജീവിക്കണമെന്ന പൗരോത്സവമെ ഓർപ്പെടുത്തുകയാണ് ഈ വചനങ്ങളാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്താൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്ന ആ സ്ത്രോത്രം യേശുവിനാഥമേ അമേൻ